നമസ്കാരം. കനൽ ഒരു തരിയേ ഉള്ളൂ. 2019 മുതൽ അന്ന് ആലപ്പുഴയിലുണ്ടായിരുന്ന ആ തരി ആലപ്പുഴയിൽ നിന്നും സഞ്ചരിച്ച് അങ്ങ് ആലത്തൂരെത്തിയിരിക്കുകയാണ്. 2019 പോലെ തന്നെ 2024 ആ തരി ഉണ്ടല്ലോ, അതുപോലെ തന്നെയൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ആശ്വസിക്കാമെങ്കിലും അങ്ങനെ ആശ്വസിച്ച് ന്യായീകരിച്ച് മുന്നോട്ട് പോകുവാൻ പാർട്ടിക്ക് അത്ര പെട്ടെന്ന് സാധിക്കുന്നില്ല. കാരണം ശോകമാണ്. പാർട്ടി വോട്ടുകൾ ക്രമാതീതമായി കുറഞ്ഞു. കേഡർ വോട്ടുകൾ വരെ സ്വന്തം പോക്കറ്റിൽ നിന്നും BJPയിലേക്കും കോൺഗ്രസിലേക്കും പോയി. എറണാകുളം അടക്കമുള്ള ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിലെ വോട്ടിൻ്റെ അളവ് കണ്ടപ്പോൾ, ഭൂരിപക്ഷം കണ്ടപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ പോലും ഒന്ന് ഞെട്ടി. അയ്യോ, ഇത് എനിക്ക് തന്നെ ആളുകൾ വോട്ട് ചെയ്തതാണോ എന്ന് ശങ്കിച്ചവരുമുണ്ട്. BJPയുടെ സ്ഥിതിയും വ്യത്യസ്തമൊന്നുമല്ല. ഏതാണ്ട് 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്തെത്തി. ഇതൊക്കെ കാണുമ്പോഴാണ് സാധാരണ സഖാക്കന്മാർക്ക് വരെ ഒരു കാര്യം വ്യക്തമാവുന്നത്. ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല. പഴയ ആ കനലിൻ്റെ തീവ്രത ഒന്ന് കുറഞ്ഞു. ജ്വാല പഴയതുപോലെ ഇല്ല, ഒന്നും മങ്ങി. ഇപ്പോൾ ചെറുതായി പുകയുന്ന ഒരു കനൽ മാത്രമായി ആലത്തൂരാ കനൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ചീത്ത വിളികളുടെ പൊങ്കാല നടക്കുകയാണത്രേ. പല പാർട്ടി ഗ്രൂപ്പുകളിലും ഇതേപോലെ ആളുകൾ ന്യായീകരിക്കുന്നവരോട് പറഞ്ഞു തുടങ്ങിയത്രേ, ഇതൊന്നും ശരിയല്ല സഖാക്കളെ എന്ന്. ദാ ഇപ്പോൾ അഖിലേന്ത്യാ നേതാവും പാർട്ടിയുടെ ഏറ്റവും വലിയ അധ്യക്ഷനുമായ സീതാറാം യെച്ചൂരി വരെ രംഗത്തെത്തി. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് തോൽവിയിൽ പിണറായി വിജയനെതിരെയുള്ള ജനരോക്ഷം ചർച്ചയായി എന്നും യെച്ചൂരി പറയുന്നു. യെച്ചൂരിക്ക് മുമ്പ് നമ്മളുടെ കേരളത്തിലെ യെച്ചൂരിയായ അല്ലെങ്കിൽ കേരളത്തിലെ പാർട്ടി സെക്രട്ടറിയായ MV Govindan മാഷും പറയാതെ പറഞ്ഞു വച്ചു, നേതാക്കളുടെ പെരുമാറ്റം മോശമായാൽ അത് തിരുത്തുമെന്നാണ് MV ഗോവിന്ദനും പറയുന്നത്. ഈ പെരുമാറ്റം മോശമായ നേതാക്കളെ ആര് തിരുത്തും എന്നുള്ളത് അറിയാൻ കൗതുകമുണ്ട്. അതുപോലെ തന്നെയാണ് യെച്ചൂരി സഖാവ് പറഞ്ഞ കാര്യത്തിലുമുള്ള സംശയം. ഈ ഫാക്ടറാണ് പരാജയത്തിന് കാരണമായിട്ടുണ്ട് എങ്കിൽ അതിനെതിരെ നടപടിയെടുക്കുവാൻ ഈ വലിയ സഖാക്കൾക്ക് കഴിയുമോ എന്നുള്ളതാണ് പല CPM വിമർശകരും ചോദിക്കുന്ന ചോദ്യം. അതൊരു വലിയ ചോദ്യമാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് വിമർശനങ്ങളിലും ഒരുപാട് പ്രതിസന്ധിയിലും പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ ഈ ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞൊരു ഇടപാടുണ്ട്. അതിൽ ഈ മുടക്ക് വന്ന പെൻഷനുകളെല്ലാം കൃത്യമായി എത്തിക്കാനുള്ള യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് പല മാധ്യമ പ്രവർത്തകരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ താൽക്കാലികമായി ഒരു നിലനിൽപ്പ് തന്നെ ഇത്തിരി പ്രശ്നം തന്നെയാവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ലഭിച്ച വൻപിച്ച പരാജയത്തെ ഒന്ന് മറയ്ക്കുവാനായി ഇത്തരത്തിലുള്ള ക്ഷേമ ക്യാപ്സൂളുകൾ ഇറക്കുവാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ.
അതുകൊണ്ട് തന്നെ പാർട്ടിയെ CPM നിയന്ത്രിക്കുമത്രേ. അതുകൊണ്ട് തന്നെ സർക്കാരിന് മൊത്തമായി ഒരു CPM നിയന്ത്രണം ഉണ്ടാവുമത്രേ. അപ്പോൾ ആളുകളുടെയെല്ലാം ക്ഷേമം ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ് എന്ന് വീണ്ടും ആളുകൾക്ക് തിരിച്ചറിവുണ്ടാവും. അവർ വോട്ട് ചെയ്ത് ഈ പാർട്ടിയെ മൂന്നാമതും അധികാരത്തിലെത്തിക്കുമായിരിക്കും. ഇങ്ങനെയൊക്കെ ദിവാസ്വപ്നം കണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ദാ നമ്മുടെ കണ്ണൂരിൽ എരിഞ്ഞോളിയിൽ തേങ്ങ പറക്കാൻ പോയ ഒരു വയോധികന് അദ്ദേഹം പോലും അറിയാതെ ഒരു സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിക്കുകയും അതിൽ നിന്ന് മരണമടയുകയും ചെയ്തത്. ഇതും ഒരു ചെറിയ സംഭവമാക്കി ഒതുക്കി തീർത്തങ്ങ് പോവുമെന്ന് കരുതി നടന്നില്ല. അവിടുത്തെ നാട്ടുകാരി തന്നെയായ ഒരു സീന സകല പത്രക്കാരുടെ അടുത്തും പറഞ്ഞു, ഇവിടെ ഇത്തരത്തിലുള്ള ഇടപാടുകൾ 10-20 വർഷമായി നടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പോയാൽ ഞങ്ങളും ഞങ്ങളുടെ കുട്ടികളും ഞങ്ങളുടെ മാതാപിതാക്കളുമൊക്കെ ഇത്തരത്തിലുള്ള ആക്രമണത്തിൽ മരണമടയും എന്നുള്ളത് ഉറപ്പാണ് എന്ന സത്യം തുറന്നു പറഞ്ഞു. ഇങ്ങനെ ബോംബും കനലും ഒക്കെയായി തലവേദന പിടിച്ചിരിക്കുന്ന ഈ സർക്കാരിന് ഇനി പറയാവുന്ന വേറൊരു ന്യായീകരണം SNDP വോട്ടുകൾ RSS കയ്യിലെടുത്തു എന്നുള്ളതാണ്. വെള്ളാപ്പള്ളി നടേശൻ വരെ സംഖ്യയായത്രേ. എന്താല്ലേ, ഇതുപോലെ ഭരിച്ചു കഴിഞ്ഞാൽ SNDP അല്ല, അങ്ങ് വേറെ DP വരെ സംഖ്യയായി മാറും. അത്രയ്ക്കുണ്ട് ഈ പാർട്ടിയുടെ ഭരണം. തിരുത്താൻ ആത്മാർത്ഥമായി മുന്നോട്ടു പോകുവാൻ ഈ പാർട്ടിക്ക് കഴിയുമോ കഴിയില്ലയോ എന്നറിയില്ല. കഴിയട്ടെ എന്നാശംസിക്കാം. നന്ദി, നമസ്കാരം.